നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവരാത്രിയുടെ ഒമ്പതാം ദിവസം അമ്മ മഹാമായ സർവശക്ത പൊന്നുതമ്പുരാട്ടി ആദിപരാശക്തി സിദ്ധിദാത്രി ഭാവത്തിൽ അവതരിക്കുന്ന ഒമ്പതാം നാൾ. നാളത്തെ ദിവസം വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്ന എല്ലാവരും ഞാൻ ഈ പറയുന്ന വസ്തു നിലവിളക്കിന്റെ മുന്നിൽ വെച്ച് നിലവിളക്ക് തൊഴണേ. സാക്ഷാൽ സിദ്ധിദാത്രി ഭഗവതി അവിടെ അവതരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അഷ്ടൈശ്വര്യങ്ങളും ഭഗവതി നൽകി ദാരിദ്ര്യത്തെ തുടച്ചു നീക്കി സമ്പത്തും ഐശ്വര്യവും ദാമ്പത്യ സൗഖ്യവും നൽകി അനുഗ്രഹിച്ച് മടങ്ങുന്നതായിരിക്കും. ഏറ്റവും ശക്തിയുള്ള ദിവസമാട്ടോ ഒമ്പതാമത്തെ ദിവസം എന്ന് പറയുന്നത്. എല്ലാവരും ചെയ്യണേ. സിദ്ധിദാത്രി ഭഗവതി എന്ന് പറഞ്ഞാൽ ഭഗവാൻ പരമശിവന് സർവസിദ്ധികളും നൽകിയ ദേവിയാന്നാ പറയുന്നത്. പരമേശ്വരന് പോലും തന്റെ സിദ്ധികളും കഴിവുകളും ശക്തിയും നൽകി അനുഗ്രഹിച്ച ദേവിയാണ് സിദ്ധിദാത്രി ഭഗവതി എന്ന് പറയുന്നത്. പുരാണങ്ങൾ പറയുന്നത് ഭഗവാന് ദേവി സകല സിദ്ധിയും നൽകി അനുഗ്രഹിച്ചതുകൊണ്ട് ഭഗവാൻ ദേവിയുടെ പാതി ദേവിയുടെ പാതി അതിന് പകരമായിട്ട് സ്വീകരിക്കുകയാണ് ഉണ്ടായതെന്നുള്ളതാണ്. അങ്ങനെയാണ് അർദ്ധനാരീശ്വരൻ എന്നൊരു ഭാവത്തിൽ ഭഗവാൻ അവതരിക്കുന്നത്. അപ്പൊ ഭഗവാൻ അർദ്ധനാരീശ്വരനായി അവതരിക്കാൻ കാരണമായ ഭഗവാൻ എല്ലാ ശക്തികളും നൽകിയ ആ ശക്തി സ്വരൂപിണിയാണ് സിദ്ധിദാത്രി ഭഗവതി എന്ന് പറയുന്നത്. ഭഗവതിയുടെ ഒരു രൂപമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. നോക്കിക്കേ, എന്ത് മനോഹരമായിട്ടുള്ള രൂപമാണ് ഭഗവതിയുടെ എന്ന്. താമരപ്പൂവിലിരിക്കുന്ന ദേവി, താമരപ്പൂവിലിരുന്നു കൊണ്ട് തന്റെ കൈകളൊക്കെ വിടർത്തി അനുഗ്രഹിക്കുന്ന ഭഗവതി. ചതുർഭുജയായിട്ടുള്ള ഭഗവതിയുടെ വലത് കൈയിൽ ചക്രവും ഗദയും ഇടത് കൈയിൽ ശംഖും താമരയും ചൂടി നിൽക്കുന്ന മനോഹരമായ ഭഗവതി രൂപം. നാളെ വിളക്ക് കത്തിക്കുന്ന സമയത്ത് ദാ ഈ രൂപം ഒന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട്, ഈ മനോഹര രൂപത്തെ ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് നിലവിളക്ക് തെളിയിക്കണം കേട്ടോ. എല്ലാ ഐശ്വര്യവും വരുമെന്നാ പറയുന്നത്. എല്ലാ ഐശ്വര്യവും, അഷ്ട ഐശ്വര്യങ്ങൾ നൽകുന്ന ദേവിയാണ്. ഈ ദേവിയെ പ്രാർത്ഥിച്ചാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ അഷ്ട ഐശ്വര്യങ്ങൾ ജീവിതത്തിൽ വരുമെന്നാണ് പറയുന്നത്. ദാരിദ്ര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് ദാരിദ്ര്യം പടിയിറങ്ങും. നമ്മളുടെ ജീവിതത്തിലേക്ക് സമ്പത്തും ധനവും വീട് തേടി വരുമെന്നാണ് പറയുന്നത്. ഈ ഒരു ഒമ്പതാം നാളിൽ ഭഗവതി അനുഗ്രഹിച്ച് പോയി കഴിഞ്ഞാൽ ഭഗവതി പോകുന്നതിനോടൊപ്പം ആ ദാരിദ്ര്യവും വീട് വിട്ടിറങ്ങിപ്പോകുമെന്നാണ് പറയുന്നത്. ദാരിദ്ര്യം പോയി പിന്നീടുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ മാസങ്ങളിൽ ധനവർഷമുണ്ടാകുമെന്നാണ് പറയുന്നത്. അതായത് വീട് തേടി ധനം വരാനുള്ള യോഗം കിട്ടുമെന്ന് സാരം. അതുപോലെ ദാമ്പത്യ സൗഖ്യം ലഭിക്കുമെന്നാണ് പറയുന്നത്. ശിവശക്തിമാർ സംഗമിച്ച ഒരു സങ്കല്പം കൂടെ ഉള്ളതുകൊണ്ട് ദാമ്പത്യ സൗഖ്യം ഈ ദിവസം ഭഗവതിയെ പ്രാർത്ഥിക്കുന്നവർക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. വിവാഹ ജീവിതത്തിൽ കെട്ടുറപ്പ്, ഐക്യം, സന്തോഷം, സമാധാനം ഇതൊക്കെ ആ വീടിന് കിട്ടുമെന്ന് സാരം. അതുകൊണ്ട് ദാമ്പത്യമായിട്ട് ഒരുപാട് വിഷമങ്ങളൊക്കെ ഉള്ളവർ ഉറപ്പായിട്ടും നാളെ ഭഗവതിയെ പ്രാർത്ഥിക്കണം, അതിന് പരിഹാരം കിട്ടിയിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഭഗവതിയെ പ്രാർത്ഥിക്കുന്ന ഒരു വലിയ ഗുണമെന്ന് പറഞ്ഞാൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ പ്രത്യേകം പൂജ നടത്തി പ്രാർത്ഥിക്കുന്ന ദിവസമാണ് ഈ ഒമ്പതാം ദിവസം എന്ന് പറയുന്നത്. ബിസിനസ് നടത്തുന്നവർക്ക് ബിസിനസ്സിൽ ഉയർച്ച നേടാൻ, ബിസിനസ് കൊണ്ട് വളരാൻ, സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അത്തരത്തിൽ സാഹിത്യരംഗം കൊണ്ട് ഉയരാനായിട്ട്, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കല കൊണ്ട് വിജയിക്കാനായിട്ട്, ധനം സംഹരിക്കാനായിട്ടൊക്കെ ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പം കലാ സാംസ്കാരിക മേഖലകൾ, കായിക മേഖലകൾ, സാഹിത്യരംഗം ഇങ്ങനെയൊക്കെയുള്ളിടത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും ഏറ്റവും വിശേഷപ്പെട്ട ഭഗവതിയാണ് സിദ്ധിദാത്രി ഭഗവതി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരും അത് വിട്ടുകളയരുത് എന്നുള്ളതാണ്. നാളത്തെ ദിവസം എൻ്റെ പൂജ നടക്കുന്ന സമയം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഭഗവതിയുടെ ആ ഒരു ചൈതന്യം നമുക്ക് തൊട്ടറിയാൻ സാധിക്കുന്ന ഒരു സന്ധ്യയാണ്. നാളെ പൂജ നടക്കുന്ന സമയം എന്ന് പറയുന്നത് ആറ് പതിനാലിനും ആറ് അമ്പതിനും ഇടയിലുള്ള സമയമാണ്. ആറ് പതിനാല് ടു ആറ് അമ്പത് ഈ ഒരു സമയം മറക്കരുത് കേട്ടോ. ഒന്ന് കുറിച്ചിടുകയോ ഒരു റിമൈൻഡർ വെക്കുകയോ ചെയ്യുക. ഈ ഒരു സമയത്ത് തന്നെ എല്ലാവരും വീട്ടിൽ വിളക്ക് കത്തിക്കുക. ഇവിടെ എൻ്റെ പൂജയും നിങ്ങളുടെ വിളക്ക് കത്തിപ്പും കൂടെ ആവുമ്പം സർവം മംഗളമാകുന്നതാണ്. ഈ ഒരു മുഹൂർത്തമാണ് ഭഗവതി സാന്നിധ്യമുള്ള വൈകുന്നേരങ്ങളിൽ ഏറ്റവും വിശേഷപ്പെട്ട നവരാത്രി പൂജയൊക്കെ നടക്കുന്ന ക്ഷേത്രങ്ങളിൽ നടക്കുന്ന മുഹൂർത്ത സമയമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ആറ് പതിനാല് ടു ആറ് അമ്പത് ഏറ്റവും വിശേഷ മുഹൂർത്തമാണ്. ആ സമയത്ത് തന്നെ നിലവിളക്ക് കത്തിക്കുക. അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കത്തിക്കണം കേട്ടോ, വിട്ടുപോകരുത്. നമ്മൾ കഴിഞ്ഞ നവരാത്രി ദിവസങ്ങളിലൊക്കെ പറഞ്ഞു വന്നത് ഒന്നുകിൽ അഞ്ച് അല്ലെങ്കിൽ രണ്ട് എന്നുള്ളതാണ്. നാളെ ദുർഗാഷ്ടമിയും കൂടെ ചേർന്ന് വരുന്ന ദിവസമായതുകൊണ്ട് അഞ്ച് നിലവിളക്ക് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അഞ്ച് നിലവിളക്കല്ല, അഞ്ച് തിരിയിട്ട നിലവിളക്ക്. അഞ്ച് തിരിയിട്ട നിലവിളക്ക് തന്നെ നിർബന്ധമായിട്ടും കത്തിക്കുക. അഞ്ച് തിരിയിട്ട് നിലവിളക്ക് വെച്ച് നിലവിളക്കിൻ്റെ അടുത്തൊരു കിണ്ടിയിൽ ജലം നിറച്ച് തീർത്ഥം വെച്ച് തുളസിക്കതിരിട്ട് ആ തുളസി തീർത്ഥവും കൂടെ നിലവിളക്കിനോടൊപ്പം വെക്കുക. ഇത്രയും ചെയ്തിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള ദേവീ ചിത്രം ആ നിലവിളക്കിൻ്റെ അടുത്തായിട്ട് വെക്കുക. പൂജ വെച്ചിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ, വീട്ടിൽ പൂജ ഒരുക്കിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ പൂജ വെച്ചിരിക്കുന്നതിൻ്റെ ചുവട്ടിലായിട്ട് തന്നെ ഈ നിലവിളക്ക് കത്തിച്ചാൽ മതി. ഇതിനു വേണ്ടി പ്രത്യേകം ദേവീ ചിത്രം ഒന്നും വെക്കേണ്ട കാര്യമില്ല. പൂജ വെച്ച് അലങ്കരിച്ചെല്ലാം വെച്ചിട്ടുണ്ടാവുമല്ലോ, അവിടെ തന്നെ അഞ്ച് തിരിയിട്ട് കിണ്ടിയിലെ തീർത്ഥജലം വെച്ച് നിലവിളക്ക് കത്തിച്ചാൽ മതി എന്നുള്ളതാണ്. എടുത്തു മാറ്റുമോ അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അവിടെ ഭഗവതി ഉണ്ട്, ഓൾറെഡി പൂജ വെച്ചിരിക്കുകയാണ്, അവിടെ ഭഗവതി ചിത്രം വെച്ചിട്ടുണ്ട്. ആ ചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കത്തിച്ചാൽ മതി എന്നുള്ളതാണ്. നിലവിളക്കിനോടൊപ്പം ഒരു നെയ്വിളക്ക് കൂടെ വെക്കണം കേട്ടോ, ആരും വിട്ടുപോകരുത്. നിലവിളക്കിനോടൊപ്പം ഒരു നെയ്വിളക്ക് കൂടി വെക്കുക. എന്താണ് നെയ്വിളക്ക് എന്ന് പറയുന്നത്? ഒരു നല്ല ചിരാത്, ദീപാവലിക്കൊക്കെ വെക്കുന്ന പോലുള്ള നല്ല ചിരാത് കഴുകി തുടച്ച് വൃത്തിയാക്കിയെടുത്ത് അതിൽ നെയ്യോ എണ്ണയോ ഒഴിച്ച് അതിലേക്കൊരു തിരിയിട്ട് ആ വിളക്ക്, അതാണ് നമ്മളുടെ സിദ്ധിദാത്രി ഭഗവതി എന്ന് പറയുന്നത്. നവരാത്രിയുടെ ഒമ്പത് ദിവസവും നമ്മൾ അത്തരത്തിൽ ഓരോ ചിരാത് വിളക്ക് കത്തിച്ചിരുന്നു. ഒമ്പതാം നാളെന്ന് പറയുമ്പം അത് ഭഗവതിയാണ്. ആ സിദ്ധിദാത്രി ഭഗവതിയായിട്ട് സങ്കല്പിച്ചാണ് നമ്മൾ ആ നെയ്വിളക്ക് വെക്കുന്നത് എന്ന് പറയുന്നത്, ചിരാത് വെക്കുന്നത് എന്ന് പറയുന്നത്. ആ ചിരാത് വിളക്ക് ആ ദേവി ചിത്രത്തിന് മുന്നിലോ അല്ലെങ്കിൽ നിലവിളക്കിൻ്റെ താഴെയായിട്ടോ ഭദ്രമായിട്ട് ഒരു ചിരാത് വിളക്ക് കൂടി കത്തിക്കുക. അപ്പം ചിരാത് വിളക്ക് വെച്ചു, നമ്മൾ സാധാരണ നിലവിളക്ക് വെച്ചു, അതോടൊപ്പം കിണ്ടിയിൽ തീർത്ഥജലം വെച്ചു, ഭഗവതി ചിത്രം നമ്മൾ പൂജ വെച്ചതുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അതിനായിട്ട് ഭഗവതി ചിത്രവും വെച്ചു എന്നുള്ളതാണ്. ഇത്രയും വെച്ചതിന് ശേഷം ഒരു നല്ല വാഴയില എടുക്കുക. വാഴയിലയുടെ കീറോ അല്ലെ നല്ലൊരു വാഴയില എടുക്കുക. അതിൽ കുറച്ച് മുല്ലപ്പൂക്കൾ ദേവിക്കായിട്ട് ഒന്നുകിൽ ആ നിലവിളക്കിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ദേവീ ചിത്രത്തിന് മുന്നിൽ സമർപ്പിക്കുക. ഏറ്റവും ഐശ്വര്യം കേട്ടോ. ഈ ഒരു ദിവസം, ഈ ഒമ്പതാം ദിവസം, നവരാത്രിയുടെ ഒമ്പത് ദിവസങ്ങളിൽ അവസാനത്തെ ദിവസമാണ് ഈ ഒമ്പതാം നാളെന്ന് പറയുന്നത്. വളരെ പ്രത്യേകതയുള്ള നാളാണ്. അപ്പോൾ ആ ഒമ്പതാമത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവിക്ക് എന്തെങ്കിലും ഒരു നേദ്യം സമർപ്പിക്കണം കേട്ടോ. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നേദ്യം നേദ്യം എന്ന് പറയുമ്പം മധുര പലഹാരങ്ങൾ എന്തെങ്കിലും വീട്ടിൽ തയ്യാറാക്കിയതോ വാങ്ങിയതോ ആയാലും മതി. മധുര പലഹാരങ്ങൾ ഒരു പാത്രത്തിൽ വെച്ച് ദേവിക്ക് കൊടുക്കുക. അതുപോലെ തന്നെ പായസം വെക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഏറ്റവും ഗംഭീരമാണ്. ഒന്നീ മധുര പലഹാരങ്ങൾ, എന്തെങ്കിലും മധുരമുള്ള വസ്തുക്കൾ നമ്മൾ തയ്യാറാക്കുന്നുണ്ടല്ലോ പലഹാരങ്ങൾ, അതെന്തെങ്കിലും തയ്യാറാക്കുക. അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പായസം വെക്കാൻ പറ്റുമല്ലോ, ഒരു ചെറിയ പായസം, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ താല്പര്യാർത്ഥം ഒരു പായസം വെക്കുക. പായസം വെച്ച് അതൊരു പാത്രത്തിലാക്കി ദേവിക്ക് ആ ദേവീ ചിത്രത്തിന് മുന്നിൽ, ആ നെയ്വിളക്ക് വെച്ചിരിക്കുന്നതിൻ്റെ മുമ്പിൽ, ചിരാത് വെച്ചിരിക്കുന്നതിൻ്റെ മുമ്പിൽ ആ ദേവീ ചിത്രത്തിന് മുന്നിൽ ദേവിക്ക് സമർപ്പിക്കുക. ഏറ്റവും ഗംഭീരമായിട്ടോ. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വെള്ളം കുടഞ്ഞിട്ട് ആ മധുര പലഹാരങ്ങൾ എടുക്കാവുന്നതാണ്. എടുത്തതിന് ശേഷം വീട്ടിലുള്ള വ്യക്തികൾ അത് കഴിക്കണമെന്നാണ് പറയുന്നത്. വീട്ടിലും ചുറ്റുവട്ടത്തും ഒക്കെയുള്ള പ്രത്യേകിച്ച് കുട്ടികൾക്ക് കൊടുക്കണമെന്നാണ് പറയുന്നത്. ഭഗവതി അത് കണ്ട് ചിരിക്കുമെന്നാണ് പറയുന്നത്. ഭഗവതി ചിരിച്ചാൽ അവിടെ സൗഭാഗ്യം വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇത്തരത്തിൽ വെക്കുന്ന നേദ്യം കുട്ടികൾക്ക് കൊടുക്കുക. വീട്ടിൽ കുട്ടികളില്ല എന്നുണ്ടെങ്കിൽ വീടിനടുത്തുള്ള കുട്ടികൾക്കും അതിൻ്റെ ഒരു വീതം കൊടുക്കുക. നിങ്ങൾ കഴിക്കണ്ടെന്നല്ല, മുതിർന്നവരെല്ലാവരും അത് പങ്കിട്ടെടുക്കുക. ഒരു വീതം കുട്ടികൾക്ക് കൊടുക്കുക. ഒന്നുകിൽ വീട്ടിലുള്ള കുട്ടികൾക്ക്, അല്ലെങ്കിൽ വീട്ടിനടുത്ത് ചുറ്റുവട്ടത്തെങ്ങാനും കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഐശ്വര്യമാണ്. വിട്ടുകളയരുത് ഈ ഒരു അവസരം എന്ന് പറയുന്നത്. അത് വെച്ച് കൊടുക്കുമ്പോഴാണ് അതിന് പൂർണ്ണതയുണ്ടാകുന്നത് എന്ന് പറയുന്നത്. അപ്പം എന്തെങ്കിലും ഒരു പായസമോ അല്ലെങ്കിൽ ഒരു മധുര പലഹാരമോ തയ്യാറാക്കി ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുക. ഒരു വാഴയിലയിൽ മുല്ലപ്പൂക്കളും ദേവിക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. നാളത്തെ ദിവസം അഞ്ച് തിരിയിട്ട് നിലവിളക്കെല്ലാം കത്തിച്ച് ദേവിക്ക് നേദ്യമെല്ലാം വെച്ച് ആ വിളക്കിന് മുന്നിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആദ്യം തന്നെ ദാ ഈ മന്ത്രം ചൊല്ലണം കേട്ടോ. ഓം ദേവി സിദ്ധിദാത്രിയേ നമ ഒമ്പത് തവണ ചൊല്ലണം. ഓം ദേവി സിദ്ധിദാത്രിയേ നമ എന്ന് ഒമ്പത് തവണ ചൊല്ലണം. അതുപോലെ തന്നെ അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ ഓം അർദ്ധനാരീശ്വരായ നമ എന്ന് മൂന്ന് തവണ കൂടി ചൊല്ലുന്നതും കേമമായിട്ടുള്ള കാര്യമാണ്. ഓം ദേവി സിദ്ധിദാത്രിയേ നമ എന്ന് ഒമ്പത് വട്ടം, ഓം അർദ്ധനാരീശ്വരായ നമ എന്ന് മൂന്ന് തവണ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് പൂജ വെച്ചവരെല്ലാവരും തൊഴേണ്ട മന്ത്രങ്ങളൊക്കെ ഞാൻ അതിന്റെ അധ്യായത്തിൽ പറഞ്ഞു തന്നിരുന്നു. പൂജ വെച്ചിരിക്കുന്നവരൊക്കെ ആ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുക. അല്ലാത്തവർ തങ്ങൾ സാധാരണയായിട്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും, അതുപോലെ തന്നെ ദേവിയോട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ ആ നെയ്വിളക്ക് അല്ലെങ്കിൽ ചിരാത് വിളക്ക് നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ദേവിയോട് പ്രാർത്ഥിച്ച് പറയാവുന്നതാണ്. പറയുന്ന കാര്യങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടാകും, അതിന് പരിഹാരം ഉണ്ടാകും, വീട്ടിൽ അഷ്ട ഐശ്വര്യങ്ങളും വന്നു കയറും, സകല ദാരിദ്ര്യ ദുഃഖങ്ങളും തീരും, ധനവർഷമുണ്ടാകും എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ചെല്ലാം മാറുന്ന നേരത്ത് യാ ദേവി സർവഭൂതേഷു സിദ്ധിദാത്രി രൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ എന്ന് ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥന അവസാനിപ്പിക്കാം. യാ ദേവി സർവഭൂതേഷു മാ സർ സിദ്ധിദാത്രി രൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ എന്ന് ചൊല്ലിക്കൂടി ഭഗവതിയെ പ്രാർത്ഥിച്ചുകൊണ്ട് വിളക്കിന്റെ അടുത്തുനിന്ന് മാറാം. നാളത്തെ ദിവസം വിട്ടുകളയരുത്. പൂജവെപ്പാണ് എന്ന് കരുതി ഒരുപാട് യാത്രകളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. പക്ഷേ ഈ ഒരു ഒമ്പതാം ദിവസം നമ്മൾ വിളക്ക് വെച്ച് സിദ്ധിദാത്രി ഭഗവതിയെ പ്രാർത്ഥിക്കുന്നതിന്റെ ഐശ്വര്യം വലുത് തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ അധ്യായത്തിൽ വന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം, ഞാൻ മറുപടി പറയുന്നതാണ്. ജഗദീശ്വരി അമ്മ സിദ്ധിദാത്രി ഭഗവതി അനുഗ്രഹിക്കട്ടെ. എന്റെ അമ്മ മഹാലക്ഷ്മി അനുഗ്രഹിക്കട്ടെ. നന്നായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.